മോൻ ഈ ഈ ഇതുപോലെ ഏറ്റവും സാധാരണക്കാരെ നിലയിലെത്തിയത് എന്റെ ജിൻഡോൻ ചേർക്കുമ്പോൾ കഷ്ടപ്പാടി ഫലവും ദൈവത്തിന്റെ അനുഗ്രഹവും നാട്ടുകാരുടെ സഹരണവും എല്ലാമാണ് സന്തോഷായോന്നോ സന്തോഷത്തിന്റെ കൊടുമുടിയിലാണ് നിക്കണവിടെ വിചാരിച്ചത് മാനിക്കാൻ ഞാനിന്നൊരു അഭിമാനം ആവണേ ഈ രൂപയേക്കാൾ കൂടുതലും ഞാൻ പ്രധാനം കാണിപ്പിച്ചു എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട് ഈ നാടിൻ്റെ അഭിമാനമാണെന്ന് എല്ലാവരും പറയും ഈ നാട്ടിലുള്ളവരെല്ലാം പറയും കിട്ടി ജയിക്കണം നാടിൻ്റെ അഭിമാനമാണെന്ന് അപ്പോൾ ഞാൻ മാണിക്യാഹത്തിൽ കാലയ്ക്ക് കപ്പുയർത്തി വന്ന് നിൽക്കണേ എല്ലാ ആൾക്കാർക്കും കാണാനും കേൾക്കാനും സാധിക്കുന്നത് എല്ലാവരും എല്ലാ ഈ നാടിനും ശരിക്കും ഒരു അഭിമാനമാവണെന്ന് മാത്രം ഞാൻ ചോദിച്ചു അങ്ങനെ മാത്രം ഞാൻ പ്രാർത്ഥിച്ചു അത്തേക്കാൾ കൂടുതൽ കാര്യം കൊടുത്തത് ഞാൻ അതിനായി ഈ ഈ മുത്താണ് മുത്താണ് രാജാവ് എല്ലാവരോടും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവരോടും ബിഗ് മോഹൻലാൽ സാറിനോടും നന്ദി നന്ദി ആ മണ്ഡലം പറഞ്ഞ ആളാണ് രാജാവാക്കി ഉയർത്തി രാജാവായി വന്നത് അത് ദ്രീവത്തിന്റെ വിഷയം ഒരു സാധാരണക്കാരനും ബിഗ് ബോസ് വിൻ ചെയ്യാമെന്നുള്ളത് ഇപ്പൊ ചേട്ടൻ തെളിയിച്ചിരിക്കാണ് ഇപ്പൊ അമ്മക്ക് എന്താ അത് പറയാനുള്ളത് എല്ലാ പ്രേക്ഷകരുടെയും എല്ലാ എല്ലാ പ്രേക്ഷകരുടെയും തുണയാണ് ഈ വിജയത്തിന്റെ കാരണം ハハハ